നിസ്കാരവുമായി ബന്ധപ്പെട്ട് പല ഉമ്മമാരും ഉപ്പമാരും അശ്രദ്ധ മൂലം പല അബദ്ധങ്ങളും ചെയ്യാറുണ്ട്. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നത്, ഒരു പെണ്ണ് നിസ്കരിക്കുമ്പോൾ അവൾ 7 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി നമുക്ക് കേൾക്കാം. സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ ധരിക്കുന്ന നിസ്കാരക്കുപ്പായം, ആ നിസ്കാരക്കുപ്പായം ശരിയായ രൂപത്തിൽ ധരിക്കാത്തതുകൊണ്ട് പല സ്ത്രീകളുടെയും നമസ്കാരം ബാത്തിലായി പോകുന്നു അവരറിയാതെ. അപ്പോൾ നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ കേൾക്കാം. പല സ്ത്രീകളും പുരുഷന്മാരും സുജൂദ് ചെയ്യുന്ന സമയത്ത് പല അശ്രദ്ധകളും കാണിക്കുന്നു. ആ അശ്രദ്ധകൾ മൂലം നമസ്കാരത്തിൻ്റെ പൂർണ്ണമായ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഒരു പെണ്ണ് എങ്ങനെയായിരിക്കണം കൃത്യമായി സുജൂദ് ചെയ്യേണ്ടത്, ഒരു പുരുഷൻ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, നമുക്കൊന്ന് കേൾക്കാം. നമസ്കാരത്തിൽ വരുന്ന പല അശ്രദ്ധകൾ കാരണം നമ്മുടെ നമസ്കാരം ബാത്തിലായി പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അങ്ങനെ നമസ്കാരവുമായി ശ്രദ്ധിക്കേണ്ട ഒരു 7 കാര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങൾ വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്ന വിഷയം, എൻ്റെ സഹോദരിമാർ, എൻ്റെ ഉമ്മമാർ, സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അവർ പലപ്പോഴായി ചെയ്യുന്ന ഗുരുതരമായ എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില അബദ്ധങ്ങളെ സംബന്ധിച്ച, പ്രത്യേകിച്ച് നിസ്കാരത്തിലല്ലാത്ത സന്ദർഭത്തിൽ ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾ ആവർത്തിക്കുന്ന തെറ്റുകളുണ്ട്. നമ്മുടെ വീട്ടിലായാലും അതുപോലെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലായാലും അതുപോലെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി എന്തെങ്കിലും ഒരു കല്യാണത്തിന് പോകുമ്പോൾ, എന്തെങ്കിലും ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ പല സ്ത്രീകളും ആവർത്തിക്കുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് വിശദമായി സംസാരിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രത്യേകം നമ്മൾ പറയുന്നത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിൽ എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അബദ്ധങ്ങളുണ്ട്, അതൊന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്കറിയാം, നമസ്കാരം എന്നുള്ളത് അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മിഅ്റാജാൻ, അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ് നിസ്കാരം എന്നുള്ളത്. നിസ്കാരം ശരിയാകണമെങ്കിൽ അതിന് ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട്, അതിൻ്റെ ശ്രദ്ധിക്കേണ്ട ആദാബുകൾ, മര്യാദകളുണ്ട്. എല്ലാം പാലിച്ചാലാണ് പരിപൂർണമായി നമസ്കാരത്തിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ എൻ്റെ ഉമ്മമാരിൽ പല ആളുകളും, ഇത് ഉമ്മമാർക്ക് മാത്രം സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ അല്ല, ഉപ്പമാരും പലപ്പോഴായി പറയപ്പെടുന്ന തെറ്റുകൾ ചെയ്യാറുണ്ട്. എന്നാൽ കൂടുതലായി ഈ തെറ്റുകൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സഹോദരിമാരാണ്, സ്ത്രീകളാണ്. പരിശുദ്ധമായ ഇസ്ലാം സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യങ്ങളും ഇളവുകളും അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ചിലവ് വഹിക്കൽ അത് പെണ്ണിൻ്റെ മേലല്ല നിർബന്ധം, അത് പുരുഷൻ്റെ മേലാണ്. ഒരു പുരുഷനാണ് ആ വീട്ടിലെ ചിലവുകൾ നിയന്ത്രിക്കേണ്ടത്. അവൻ്റെ ഭാര്യയ്ക്ക്, അവൻ്റെ കുട്ടികൾക്ക് ചിലവിന് കൊടുക്കൽ, അവർക്ക് ഭക്ഷണം കൊടുക്കൽ, അവർക്ക് വസ്ത്രം കൊടുക്കൽ, അവർക്ക് വീട് താമസിക്കാനുള്ള പാർപ്പിടം കൊടുക്കൽ, ഇതൊക്കെ നിർബന്ധമാകുന്നത് ആ വീട്ടിലെ പുരുഷനാണ്. സ്ത്രീകൾക്ക് നിർബന്ധമില്ല. ഇനി പുരുഷനില്ലാത്ത സന്ദർഭമാണെങ്കിൽ അത് സ്ത്രീയെ ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഇളവുകൾ വിശുദ്ധമായ ഹദീസിൻ്റെയും അതുപോലെ പരിശുദ്ധമായ ഖുർആനിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ ഒരുപാട് ഇളവുകളുണ്ട്. ഒരുപാട് ഇളവ്, അതായത് ഹൈലുകാരിയാകുന്ന മെൻസസിൻ്റെ കാലയളവിൽ ഒരു പെണ്ണ് നോമ്പ് പിടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിസ്കരിക്കേണ്ട കാര്യമില്ല. നിസ്കാരം ഇനി ആ മെൻസസ് കഴിഞ്ഞാൽ നിസ്കാരം ഖളാ വീട്ടേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ പ്രസവ സമയം, ആ പ്രസവിക്കുന്ന സമയത്ത് അവൾ ശുദ്ധിയായി, പൂർണ്ണമായും അവൾ ശുദ്ധിയായാൽ മാത്രമേ അവൾക്ക് ഇബാദത്ത് ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ പ്രസവിച്ച് ഉടനെ തന്നെ ളുഹർ നിസ്കാരം ബാങ്ക് വിളിച്ചു ളുഹർ നിസ്കരിക്കണം അല്ലെങ്കിൽ അസർ നിസ്കരിക്കണം അങ്ങനെയൊന്നും ഇസ്ലാം പറയുന്നില്ല. അപ്പോൾ അവരുടെ ശാരീരികമായ മാനസികമായ ആ ഒരു അവസ്ഥക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുപോലെ എല്ലാ വഖത്തിനും പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് പോലെ ജമാഅത്തായി പെണ്ണ് നിസ്കരിക്കണം എന്നൊന്നും പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഒരു പുരുഷൻ ബാങ്ക് കേൾക്കുമ്പോൾ അവനിക്ക് പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണം, അവനിക്ക് അനിവാര്യമാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ പോവേണ്ടതില്ല, വീട്ടിൽ തന്നെ നിസ്കരിച്ചാൽ അവർക്ക് ആ പ്രതിഫലം കിട്ടുന്നതാണ്. ജിഹാദിന് പോകണം പെണ്ണിന് നിർബന്ധമില്ല, അത് പുരുഷനാണ് നിർബന്ധം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് ഇളവുകൾ കൊടുക്കുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പെണ്ണിനോടുള്ള ബാധ്യതകൾ അവൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു തലത്തിൽ ഒരു പെണ്ണ് അവനുമായി ബന്ധപ്പെട്ടിരിക്കും. ആ പെണ്ണിനോടുള്ള ബാധ്യത തീർത്താൽ മാത്രമേ അവനിക്ക് സ്വർഗപ്രവേശനം ലഭ്യമാകൂ. അതവൻ്റെ ഉമ്മയുടെ രൂപത്തിലാവാം, അവൻ്റെ ഭാര്യയുടെ രൂപത്തിലാവാം, അവൻ്റെ മോളുടെ രൂപത്തിലാവാം, അവൻ്റെ മരുമകളുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ അവൻ്റെ സഹോദരിയുടെ രൂപത്തിലാവാം. അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, അതുപോലെ തന്നെ വീട്, ഇതെല്ലാം അവർക്ക് ഒരുക്കി കൊടുക്കൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കീഴിൽ താമസിക്കുന്ന കാലത്തോളം അവനിക്ക് അവർക്ക് ചിലവിന് കൊടുക്കൽ, അവരെ നല്ലതുപോലെ നോക്കൽ നിർബന്ധമാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഒരു സ്ത്രീ അവരുടെ നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട അശ്രദ്ധമായി പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഉലമാക്കൾ വിശദീകരിക്കുന്നു. ഒരു പെണ്ണ് നിസ്കരിക്കുന്ന സമയത്ത് അവരുടെ ശബ്ദം ഉയർത്തി അവൾ ദുആ ചെയ്യരുത്, അവൾ ഫാത്തിഹ ഓതരുത്, ഖുർആൻ ഓതരുത്, ദിക്റുകൾ പറയാൻ പാടില്ല. ഒരു പുരുഷൻ എത്രമാത്രം ശബ്ദമെടുക്കുന്നു അതിനേക്കാൾ താഴെയായിരിക്കണം ഒരു പെണ്ണിൻ്റെ ശബ്ദമെന്നാണ്. ഒരു പെണ്ണ് നിസ്കരിക്കുന്ന സമയത്ത് അവൾ ജമാഅത്തായി നിസ്കരിക്കുന്നു. ഇപ്പൊ തറാവീഹൊക്കെ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ട് ജമാഅത്തായിട്ട്. അതല്ലാത്ത ഇശാ നിസ്കാരവും അതുപോലെ സുബഹിയും മഗ്രിബൊക്കെ ജമാഅത്തായി നിസ്കരിക്കുന്ന പല ഉമ്മമാരുമുണ്ട്. മക്കളുണ്ടാകും അല്ലെങ്കിൽ മരുമക്കളുണ്ടാകും. ആ സമയത്തൊക്കെ വലിയ ശബ്ദത്തിൽ ഓതരുത്. ഖുർആൻ ഒരിക്കലും വലിയ ശബ്ദത്തിൽ ഓതരുത്. സാധാരണ പുരുഷന്മാരൊക്കെ ചിലപ്പോൾ പള്ളിയിൽ വലിയ ശബ്ദത്തിൽ ഓതുമല്ലോ, അതുപോലെ വലിയ ശബ്ദത്തിൽ ഓതാൻ പാടില്ല എന്നാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം നിസ്കാരത്തിൽ ഔറത്ത് മറക്കുന്ന കാര്യമാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമസ്കാരത്തിൽ നമ്മുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ, നമസ്കാരത്തിൽ സ്ത്രീകളുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അവളുടെ മുഖവും അതുപോലെ മുൻകൈയും ഒഴിച്ച് ബാക്കി മുഴുവൻ ശരീരഭാഗങ്ങളും അവൾ മറച്ചിരിക്കണം. ഇത് നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നിസ്കാരം ശരിയാവുകയുള്ളൂ. പല ഉമ്മമാരും കൈയൊക്കെ മറക്കാറുണ്ട്, ശരീരം മുഴുവനും മറക്കുന്ന വലിയ ചട്ട ധരിക്കാറുണ്ട്. പലപ്പോഴും മക്കന ധരിക്കുമ്പോൾ പല അശ്രദ്ധയും കാണിക്കാറുണ്ട്. പലപ്പോഴും മുഖം മറക്കുന്ന സമയത്താണ് അശ്രദ്ധ കൂടുതൽ വരുന്നത്. എങ്ങനെയാ അവർ മുഖം മറക്കുമ്പോൾ? പഴയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ പെൺകുട്ടികൾ മദ്രസയിൽ പോകുമ്പോൾ അവർ പർദ്ദയോടൊപ്പം അല്ലെങ്കിൽ ഡ്രസ്സിനോടൊപ്പം അവർ ധരിക്കുന്ന മക്കനയുണ്ട്. അതായത് മക്കന ഇങ്ങനെ ധരിച്ച് കീഴ്ത്താടിയിൽ ഒന്നെങ്കിൽ കെട്ടിവെക്കും, അല്ലെങ്കിൽ അവിടെ ഈ പിന്ന് വെച്ച് കുത്തിവെക്കുന്ന പരിപാടിയുണ്ട്. അതായത് ഈ കീഴ്ത്താടി, ഇവിടെ രണ്ടാം താടി എന്നൊക്കെ പറയുമല്ലോ, അതിങ്ങനെ വെളിവായിട്ടാണ് പലപ്പോഴും നമ്മുടെ ചെറിയ മക്കളൊക്കെ മക്കനെയൊക്കെ ധരിക്കാറുള്ളത്. ഇതേപോലെ നിസ്കാരത്തിലും മക്കനെ ധരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിൽ മുഖം മറക്കേണ്ടത് നമ്മുടെ നെറ്റി. സാധാരണ നെറ്റി എല്ലാവരും കൃത്യമായി മറക്കും. നെറ്റി ഇങ്ങനെ മറച്ച് കീഴ്ത്താടി ഉൾപ്പെടെ പുറത്ത് കാണുന്ന തരത്തിലാണ് അവർ മക്കനയിടുക. അത് അടിയിൽ ഇങ്ങനെ മക്കനയിടും. ഈ രണ്ടാം താടിയും ഈ താടി എല്ലൊക്കെ ഇങ്ങനെ പുറത്ത് കാണുന്ന തരത്തിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മക്കനെ ധരിക്കുമ്പോൾ ഇവിടുന്ന്, അതായത് ഈ എല്ലുണ്ടല്ലോ, ഇവിടെ തൊട്ട് നോക്കുമ്പോൾ എല്ല്, താടിയെല്ല്, ആ താടിയെല്ല് ഉൾപ്പെടെയാണ് മക്കനെ ധരിക്കേണ്ടത്. അപ്പോൾ ചട്ട, നിസ്കാര ചട്ടയും നിസ്കാര കുപ്പായവും മക്കനയും ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം മുഖം മറക്കുക. എങ്ങനെ മുഖം മറക്കുമ്പോൾ പൂർണ്ണമായും മറക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം നമ്മുടെ നെറ്റി മുടി മുളക്കുന്ന സ്ഥലം, മുടി മുളക്കുന്ന സ്ഥലത്തിൻ്റെ താഴെ മുതൽ ഇങ്ങനെ ധരിച്ച് നമ്മുടെ ഈ ചെവിക്കുറ്റി ഉൾപ്പെടെ ഇങ്ങനെ മറച്ച് നമ്മുടെ താടിയല്ല്, ഈ താടിയല്ലിൻ്റെ ഈ ഭാഗം വരെ നമ്മൾ മറച്ചിരിക്കണം, താടിയല്ല് ഉൾപ്പെടെ മറച്ചിരിക്കണമെന്നാണ്. പലപ്പോഴും ഉമ്മമാരെ അശ്രദ്ധമായിട്ട് ഈ കീഴ്ത്താടി ഉൾപ്പെടെ പുറത്ത് കാണുന്ന തരത്തിലാണ് മക്കനെ ധരിക്കാറുള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് രണ്ടാമത്തെ കാര്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉമ്മമാര് അവർ ചിലപ്പോൾ മക്കനെയൊക്കെ നല്ലതുപോലെ ധരിക്കും.
പക്ഷേ ഈ കയ്യിൻ്റെ ഭാഗം, അതായത് ചട്ട, പല നിസ്കാര കുപ്പായത്തിനും ഇവിടെ കുടുക്ക്, ഇതുപോലെ കുടുക്ക് ബട്ടൺസോ അല്ലെങ്കിൽ കുടുക്കോ ഒന്നും ഉണ്ടാവൂല. അപ്പോൾ നമ്മളിങ്ങനെ ധരിച്ചിട്ട് കൈ ഇങ്ങനെ ഉയർത്തുമ്പോൾ ഈ നിസ്കാര കുപ്പായം പതിയെ താഴെ ഇങ്ങോട്ട് പോരും. അള്ളാഹു അക്ബർ അല്ലെങ്കിൽ സമി അള്ളാഹു ലിമൻ ഹമിദ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൈ ഉയർത്തുമല്ലോ. ഉയർത്തുന്ന സമയത്ത് ഇവിടെ ഈ നിസ്കാര കുപ്പായത്തിൻ്റെ ഇവിടെ കുടുക്കില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ബട്ടൺസ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു ടൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ആ നിസ്കാര കുപ്പായം പതിയെ ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ എന്ത്, ഈ ഭാഗമൊക്കെ വെളിവാകും. നമുക്ക് ഇവിടെ ഇങ്ങനെ, അതായത് ഇങ്ങനെ നിൽക്കണം, നിസ്കാര കുപ്പായം ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. പക്ഷെ പലപ്പോഴും ഇവിടെ ഇങ്ങനെ കുടുക്കില്ലാത്തത്, അതായത് ബട്ടൺസ് ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും, അള്ളാഹു അക്ബർ എന്ന് കൈ ഉയർത്തുന്ന സമയത്ത് പതിയെ ഇതിങ്ങനെ താഴേക്ക് വരികയും ഈ ഭാഗം വെളിവാകുകയും ചെയ്യാറുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കാര കുപ്പായത്തിന് ഇവിടെ എന്തെങ്കിലും ഒരു ടൈറ്റായിട്ട്, ഒന്നെങ്കിൽ നിങ്ങൾക്കതിൻ്റെ സംവിധാനങ്ങളൊക്കെ അറിയാമല്ലോ, ബട്ടൺസ് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉടക്ക് പോലെ എന്തെങ്കിലും ഒരു വസ്തു ഇവിടെ വെക്കുക. അതായത് നമ്മൾ കൈ ഉയർത്തുമ്പോൾ താഴേക്ക് പോകാത്ത തരത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാവൽ നല്ലതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തെ കാര്യം, കാലിൻ്റെ അടിഭാഗം, കാലിൻ്റെ ഉൾഭാഗം വെളിവാകുന്ന തരത്തിലാണ് പല ആളുകളും സുജൂദ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ മസ്റ്റായി എപ്പോഴും നിസ്കരിക്കുന്ന സമയത്ത് ഷോക്സ് ധരിക്കുക. ഷോക്സ് ധരിക്കുമ്പോൾ തന്നെ നമ്മുടെ തൊലിയുടെ നിറം കാണാത്ത തരത്തിലുള്ള ഷോക്സ് ഉണ്ട്. ആ ഷോക്സ് ആയിരിക്കണം ധരിക്കേണ്ടത്. ഇനി ഷോക്സ് ധരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വലിയ നീളമുള്ള നിസ്കാര കുപ്പായമായാലും മതി. നീളമുള്ള നിസ്കാര കുപ്പായമാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നിസ്കരിക്കുന്ന സുജൂദ് ചെയ്യുന്ന സമയത്തും ആ കാല് മറഞ്ഞു തന്നെ കിടക്കും. പല ആളുകളുടെയും നിസ്കാര കുപ്പായം ചിലപ്പോൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് കാലിൻ്റെ ഉൾഭാഗം പുറത്തു കാണുന്ന തരത്തിലായി വരാറുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇനി അഞ്ചാമത്തെ കാര്യം, സുജൂദ് ചെയ്യുന്ന സമയത്ത് പല ഉമ്മമാരും സുജൂദ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ വിടർത്തി വെക്കും. കൈ അള്ളാഹു അക്ബർ സുജൂദ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ഇങ്ങനെ വിടർന്നിങ്ങനെ ഇരിക്കും. കൈ ഇങ്ങനെ വിടർത്തി വെക്കും. അങ്ങനെ വെക്കാൻ പാടില്ല. കൈ ഇങ്ങനെ ചേർത്ത്, അതായത് നമ്മുടെ ഈ ഭാഗത്തോട് ചേർത്ത് വെക്കണം. അങ്ങനെയായിരിക്കണം സുജൂദ് ചെയ്യേണ്ടത്. കൈ ഇങ്ങനെ ഒതുക്കി വെക്കണം. ഇങ്ങനെ വിടർത്തിയല്ല വെക്കേണ്ടത്, ഒതുക്കിയാണ് കൈ വെക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ആറാമത്തെ കാര്യം, നമ്മുടെ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗം ഒരിക്കലും തറയിൽ മുട്ടാൻ പാടില്ല. പലപ്പോഴും ഈ നായ പട്ടി കിടക്കുന്നത് പോലെ പല ആളുകളും സുജൂദിൽ ഇങ്ങനെ കിടക്കാറുണ്ട്. അതായത് കൈ ഇങ്ങനെ ഫുള്ള് ഈ ഭാഗം മുഴുവനും ഇങ്ങനെ തറയിൽ ഇങ്ങനെ കിടത്തി വെക്കും. അങ്ങനെ വെക്കാൻ പാടില്ല. നമ്മുടെ കൈ തറയിൽ നമ്മുടെ ഈ കയ്യിൻ്റെ മുൻകൈയിൻ്റെ ഈ ഉൾഭാഗം മാത്രമേ വെക്കാവൂ, ബാക്കി ഉയർന്നു നിൽക്കണം. ബാക്കി തറയിൽ വെക്കുമ്പോൾ ഉയർന്നു നിൽക്കണം. ഒരിക്കലും ഈ ഭാഗം തറയിൽ വെക്കാൻ പാടില്ല. അത് ആണുങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്, പെണ്ണുങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ആറാമതായി ശ്രദ്ധിക്കേണ്ടത്. ഇനി ഏഴാമത്തേത്, നിങ്ങളുടെ നിസ്കാര കുപ്പായം ഒന്ന് ചിന്തിച്ചോ, നിങ്ങളുടെ നിസ്കാര കുപ്പായം നിങ്ങൾ എന്നാണ് അലക്കിയത്? പല ആളുകളുടെയും പല ഉമ്മമാരുടെയും സഹോദരിമാരുടെയൊക്കെ ഏറ്റവും മോശമായ വസ്ത്രം എന്ന് പറഞ്ഞാൽ നിസ്കാര കുപ്പായമായിരിക്കും. പലപ്പോഴും അത് കരിമ്പനടിച്ച് ചിലപ്പോൾ ഒളു എടുത്തിട്ട് വന്ന് ആ നിസ്കാര കുപ്പായം കൊണ്ട് തന്നെ മുഖവും കൈയൊക്കെ തുടക്കും. അതിങ്ങനെ എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് ഉടനെ ഒന്ന് ചുരുട്ടി വെക്കും. ചുരുട്ടി വെക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അതിൽ കരിമ്പനടിക്കും. അതുപോലെ പൂപ്പലൊക്കെ ഉണ്ടാകും, അതുപോലെ മോശപ്പെട്ട മണമുണ്ടാകും, ഗന്ധമുണ്ടാകും. അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നിസ്കാര കുപ്പായം അത് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ മുനാജാത്തിൻ്റെ അഭിമുഖ സംഭാഷണത്തിന് നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണ്. അത് നല്ലതുപോലെ സൂക്ഷിക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് അലക്കി വൃത്തിയായി സൂക്ഷിക്കണം. തേക്കണമെന്നൊന്നും പറയുന്നില്ല, ഒന്ന് അലക്കി വൃത്തിയായി സൂക്ഷിക്കൽ നമുക്ക് അനിവാര്യമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പല ആളുകളും ഈ നിസ്കാര കുപ്പായം ഉൾപ്പെടെ കഴുകുന്നത് റമദാൻ വരുമ്പോഴാണ്. റമദാനിന് ഒന്നിന് അല്ലെങ്കിൽ റമദാൻ നാളെയാണെങ്കിൽ ഇന്ന് തന്നെ അതൊക്കെ കഴുകി ഒന്ന് ഉണക്കിയിടും. എന്നിട്ട് പിന്നെ കഴുകുന്നത് അടുത്ത റമദാന്. ഞാൻ ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് അലക്കി ശുദ്ധിയാക്കി വെക്കുക. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര കുപ്പായം ഒന്ന് മടക്കി വെക്കൽ നല്ലതാണ്. അതിങ്ങനെ ഊരിയിട്ട് മുസല്ലയിലേക്ക് ഇടും. എന്നിട്ട് മുസല്ല ഉൾപ്പെടെ അതിങ്ങനെ ചുരുട്ടി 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 കൊണ്ടേ വെക്കും. അങ്ങനെ വെക്കാൻ പാടില്ല. അതൊരു ബറക്കത്ത് കേടാണ്. കാരണം നിസ്കരിക്കുന്ന ആ നിസ്കാര കുപ്പായം അതിന് വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ നിസ്കാര കുപ്പായം ഒന്ന് നല്ലതുപോലെ ഷെയ്പ്പാക്കി മടക്കിയില്ലെങ്കിലും ഒന്നൊന്ന് വൃത്തിയായി ഒന്ന് മടക്കി മടക്കി നിസ്കാര കുപ്പായത്തിലിട്ട് മടക്കി വെക്കുക. അല്ലാതെ ചുരുട്ടിക്കൂട്ടി വെക്കരുത്. പല ഉമ്മമാരും ഒക്കെ ചോദിക്കാറുണ്ട്, ഈ പഴകിയ നിസ്കാര കുപ്പായം ഞങ്ങൾ എന്ത് ചെയ്യണം? പഴകിയ നിസ്കാര കുപ്പായം, അതായത് ഒരാൾ നമുക്കൊരു പുതിയ നിസ്കാര കുപ്പായം തന്നു, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പുതിയ നിസ്കാര കുപ്പായം നമുക്ക് കിട്ടി. അപ്പോൾ പഴയ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന നിസ്കാര കുപ്പായം അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, തലയണ ഉറ, അതുപോലെ മറ്റു വസ്ത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതൊന്ന് അവിടെ ഇവിടെയൊക്കെ ഷേപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് ധരിക്കാനുള്ള വസ്ത്രമാക്കാം. അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരിക്കലും നമ്മൾ നിസ്കാരക്കുപ്പായം അത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കീറിയിട്ട് തറ തുടക്കാൻ, അതുപോലെ തട്ടുകൾ തൂത്തിറക്കാൻ, അവിടെ ഇവിടെയൊക്കെ തുടക്കാൻ വേണ്ടി ആ നിസ്കാരക്കുപ്പായം എടുക്കാതിരിക്കലാണ് നല്ലത്. കാരണം അതിനൊരു മഹത്വമുണ്ട്. ആ വസ്ത്രം കൊണ്ട് നമ്മൾ നിസ്കരിച്ചതാണ്. മാത്രമല്ല അതിൻ്റെ പേര് തന്നെ നിസ്കാരക്കുപ്പായം എന്നാണ്. നിസ്കരിക്കുന്ന സമയത്ത് മാത്രം നമ്മൾ ധരിക്കുന്നൊരു വസ്ത്രമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. പല ആളുകളും പല ഉമ്മമാരും ആ നിസ്കാരക്കുപ്പായമൊക്കെ എടുത്തു വെച്ചിട്ട് കഫം പുടവയായി ധരിക്കാറുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ വസ്ത്രം എന്നെ ധരിപ്പിക്കണമെന്നൊക്കെ പറയുന്ന ഉമ്മമാരുണ്ട്. അതിനും നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതുപോലെ ഈ ഹജ്ജും ഉംറയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇഹ്റാം വസ്ത്രം അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ കഫം പുടവയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഒരിക്കലും തറ തുടക്കാൻ, അതുപോലെ എന്താ പറയുക, നജസ്സിലേക്ക് കൊണ്ടുപോയി ഇടുന്ന തരത്തിലേക്ക് നമ്മുടെ നിസ്കാര കുപ്പായങ്ങൾ മാറ്റാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒരു ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വീട് താമസത്തിന് നമ്മൾ എന്ത് കൊടുക്കും? ക്ലോക്ക് കൊടുക്കാറുണ്ട്, ചിലപ്പോൾ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ അങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ ആ വീട്ടിലുള്ള സഹോദരിക്ക് ഒരു നിസ്കാര കുപ്പായം, അല്ലെങ്കിൽ നിസ്കരിക്കാനൊരു മുസല്ല, ഒരു നിസ്കാര കുപ്പായം, ഒരു മക്കന, അതുപോലെ ഒരു തസ്ബീഹ് മാല, അതൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കൽ നല്ലതാണ്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നമ്മളെപ്പോഴും വാങ്ങിച്ചു കൊടുക്കുന്നത് ഈ ഗ്ലാസും പ്ലേറ്റും അതൊക്കെയാണ്. അതുപോലെ നമ്മൾ കിച്ചൺ സാമഗ്രികളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് വാങ്ങിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നിസ്കാര കുപ്പായം ഒരു ഗിഫ്റ്റായിട്ട്, ഒരു പുതിയ നിസ്കാര കുപ്പായം അല്ലെങ്കിൽ ഒരു മുസല്ലയൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കൽ അതൊരു ഖൈറാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പല ആളുകളും ചോദിക്കുന്നു, പർദ്ദ ധരിച്ചുകൊണ്ട് നിസ്കരിക്കാമോ? പർദ്ദ ധരിച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പർദ്ദ ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ നിസ്കാര കുപ്പായത്തിൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പർദ്ദയുടെ കൈ എപ്പോഴും ലൂസായിരിക്കും, ഒരിക്കലും ടൈറ്റ് ആവുകയില്ല, ഇങ്ങനെ വെറുതെ തളർന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ കൈ ഉയർത്തുമ്പോൾ ആ കൈ ഇങ്ങനെ താഴേക്ക് വരികയും നമ്മുടെ ഈ ഭാഗമൊക്കെ വെളിവാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പർദ്ദ ധരിക്കുമ്പോൾ അതിൻ്റേതായ മര്യാദയിൽ, പർദ്ദ ധരിക്കുമ്പോൾ ഏതായാലും ഷോക്സ് ധരിക്കൽ നിർബന്ധമാണ്. കാരണം പർദ്ദ ഒരിക്കലും നമ്മുടെ കാലും കൂടി മറഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രമല്ല. അപ്പോൾ പർദ്ദ ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നിസ്കാരത്തിന് ഒരു നിസ്കാര കുപ്പായം അതാണ് ഏറ്റവും ഖൈർ. പിന്നെ മറ്റ് കളറുകളുള്ള നിസ്കാര കുപ്പായം ധരിച്ച് നിസ്കരിക്കാമോ? അതൊരു സംശയമാണ്. മറ്റ് കളറുകളുള്ളതിപ്പോൾ കറുപ്പോ അല്ലെങ്കിൽ ചുവപ്പോ അല്ലെങ്കിൽ പുള്ളി പുള്ളി കുത്തുകളുള്ള പല ചിത്രപ്പണികളുള്ള നിസ്കാര കുപ്പായം കൊണ്ട് നിസ്കരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെള്ള വസ്ത്രമാണ് ഏറ്റവും അഫ്ളല്. വെള്ളയായ നിസ്കാര കുപ്പായം ധരിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഖൈർ. അതും കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ മറ്റൊരവസരത്തിൽ പറയാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് 7 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ പല കാര്യങ്ങളും ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലായി പോകുന്ന പല വലിയ ഗുരുതരമായ കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. പിന്നെ പലപ്പോഴും നിസ്കാരത്തിൽ മുടി പുറത്തേക്ക് വരുന്നു, മുടി പുറത്തേക്ക് വരുന്ന അവസ്ഥയുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല. മുടിയെല്ലാം ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം നിസ്കാര കുപ്പായമിടാൻ. അതുപോലെ കയ്യിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സുജൂദ് ചെയ്യുന്ന സമയത്തുള്ള പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക. സുജൂദ് ചെയ്യുമ്പോൾ ഈ ഭാഗം ഉയർന്നു തന്നെ നിൽക്കണം, തറയിൽ വെക്കാൻ പാടില്ല. പിന്നെ കൈ തന്നെ വിടർത്തി വെക്കരുത്, ചേർത്ത് വെക്കണം. പിന്നെ കാലിൽ ഷോക്സ് ധരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഷോക്സ് ധരിക്കുക.
ഇല്ലെങ്കിൽ നീളമുള്ള നിസ്കാര കുപ്പായമായിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരവും നമ്മുടെ അനുബന്ധ ഇബാദത്തുകളും എല്ലാം അള്ളാഹു തആല അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുകയും അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അത് കണ്ട് അത് കേട്ട് ആരൊക്കെ അമൽ ചെയ്യുന്നുണ്ടോ അവരുടെയും പ്രതിഫലം കൂടി നമുക്കും അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റുകയും എല്ലാ വിധത്തിലുള്ള ഖൈറുകൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് നൽകുമാറാവട്ടെ. കടങ്ങളുള്ളവരുണ്ട്, അതുപോലെ ഒരുപാട് പേര് വീടില്ലാതെ വിഷമിക്കുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, ഒരുപാട് പ്രയാസത്തിൽ അകപ്പെട്ടവരുണ്ട്. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്, എല്ലാ കാര്യത്തിനും വേണ്ടിയും ദുആ ചെയ്യുന്നു. പക്ഷേ 5 കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ? അതോടൊപ്പം തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ എല്ലാ ദുആയിലും ഉൾപ്പെടുത്തേണ്ട 5 കാര്യങ്ങളുണ്ട്. ആ മൊത്തം 10 കാര്യങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു നമ്മുടെ ചാനലിൽ. അത് കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. 5 കാര്യങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല, 5 കാര്യങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കാനും പാടില്ല. വിശദമായി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അതിനകത്ത് വേറൊന്നുമില്ല. അത് ഏതൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞത്?